Hi friends, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബൗണ്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടി നോക്കാം. അപ്പോൾ ഞാൻ ഒരു ബൗള് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ചെത്തിയിട്ട് അതിൻ്റെ ബ്രൗൺ കളർ കളഞ്ഞിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് ഒരു 1/4 കപ്പ്, പിന്നെ ചോക്ലേറ്റ്. നമുക്ക് ഈ നാളികേരം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നാളികേരം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാൻ വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇതിൻ്റെ നാളികേരത്തിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോക്കനട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റവ് ഓഫാക്കാം. ഇതിൽ തന്നെ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ നാളികേരം എന്താ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴക്കാം. അപ്പോൾ നമ്മുടെ നാളികേരത്തിൽ മിൽക്ക് മെയ്ഡ് കൂടി നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ ബോൾസുകളാക്കി നമുക്ക് എടുക്കാം. നന്നായി കയ്യിൽ വെച്ച് അമർത്തി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ബോളുകൾ ഇനി നമുക്കൊരു 5 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് വെച്ചൊന്ന് സെറ്റാക്കാം. അപ്പോൾ ഇനി നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ ഇതാ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ വെക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് നന്നായി മെൽറ്റായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ബൗണ്ടി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്ക് ബൈ.